ഞാനിവിടെ 1.5 ഗ്ലാസ് അരിയും ഈ കപ്പിന് 3/4 കപ്പ് ഉഴുന്നുപരിപ്പും ഈ ടീസ്പൂണിന് അര ടീസ്പൂൺ ഉലുവയിട്ട് കുതിർത്താൻ വെക്കുകയാണ്. ഇതുകൊണ്ടൊരു dosa ചുടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ഞാനിവിടെ ഇതിൻ്റെ ചേരുവകൾ പറയാൻ പോവുകയാണ് കേട്ടോ. സ്പൂൺ ഉലുവയും ഇതിലേക്ക് ഞാൻ വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം അധികമായി കഴിഞ്ഞാൽ നമുക്ക് മാവ് വല്ലാതെ പൊന്തി വരില്ല കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല കുറുകിയ മാവായി കണ്ടത് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാൻ പോവുകയാണ്. ഇതിലേക്ക് ഞാൻ ഒരു 1.25 കയ്യിൽ ചോറ് അരച്ച് കൂട്ടുന്നുണ്ട് കേട്ടോ. ചോറ് വളരെ കുറച്ച് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കണത്. ഇതൊന്ന് ആടാൻ മാത്രമുള്ള വെള്ളം. ഇത് കണ്ടോ, നല്ലതുപോലെ കുറുകി ഞാൻ അരച്ചിട്ടിട്ട് നല്ലതുപോലെ അരയണം കേട്ടോ നമ്മൾ അരി. ഇത് നല്ലതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. രണ്ടും ഈ ചോറ് അരച്ചതും അരിയും കൂട്ടി നല്ലതുപോലെ ഇളക്കണം. ഇളക്കി എല്ലാ ഭാഗവും ക്ലിയറായി ഇളക്കി കൊടുക്കണം. എന്നാലേ നമുക്ക് നല്ലതുപോലെ അത് പൊന്തി വരുള്ളൂ. ഇത് നല്ല കട്ടിയാണ് എങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം അതിക്ക് ആ നമ്മൾ മിക്സിയിൽ കുറച്ച് ഒഴിച്ച് കണ്ട് അതും കൂടി അതിൽ ചുഴറ്റിങ്ങാണ്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. പറ്റ കുറുകൽ പറ്റില്ല, എന്നാൽ പറ്റേ ലൂസാവും പറ്റില്ല. ഇത് നമ്മൾ ഒരു എയറൊന്നും പോവാത്ത ഒരു മൂടി കൊണ്ട് ശരിക്ക് മൂടി വെക്കണം കേട്ടോ. നമുക്കിപ്പോൾ ചൂടൊന്നും വേനലല്ലാത്തതുകൊണ്ട് മഴക്കാലമല്ലേ, അപ്പോൾ വേഗം ഉരച്ച് കിട്ടൂല. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു ചെമ്പട്ടി കൊണ്ട് നല്ല അമ്പ മൂടി വെക്കണം.
അപ്പോൾ മാവൊക്കെ ഞാൻ നേരത്തെ പുലർച്ചെ തന്നെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ നമുക്ക് വൈകുന്നേരത്തിനാണ് ഈ ഭക്ഷണം ഉണ്ടാക്കുന്നത്, നോമ്പായതുകൊണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു കോഴിക്കറി ഉണ്ടാക്കുകയാണ്. അതിനാവശ്യമായത് ഒരു ഉരുളൻകിഴങ്ങ്, 2 തക്കാളി, കുറച്ച് വെളുത്തുള്ളി, ചെറിയുള്ളി, 2 വലിയുള്ളി, പച്ചമുളക്, ഇഞ്ചി ഒരു കഷ്ണം, ചിക്കൻ കുറച്ച്. ഇത് വെച്ചിട്ട് ഞാൻ നല്ലൊരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. ഉരുളൻകിഴങ്ങ് ഇട്ടാൽ നല്ല ഗ്രേവിയായി ടേസ്റ്റുള്ളൊരു കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ ഈ എടുത്ത് വെച്ച എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. വലിയ ഉരുളൻകിഴങ്ങൊക്കെ ഞാൻ വലിയ പീസാക്കിയാണ് ഇടുന്നത്. എന്നാൽ തന്നെ നമുക്കത് അലിയും കുക്കറിൽ വേവിക്കുമ്പോൾ. എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഞാൻ കീറി ചതച്ച് വെച്ചിട്ട് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ചേരുവകൾ 3 ടീസ്പൂണ് മല്ലി, 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് വലിയ ജീരകം, ഒരു പട്ട, 2 പൂവ്, ഒരു ഏലക്ക. ഇത്രയും ചേരുവകളാണ്. ഇത് നമ്മൾ ഒരു കുക്കറിൽ ഒക്കെ ഗ്യാസ് കത്തിച്ച് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ വലിയ ഉള്ളി വഴറ്റാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മൾ കുക്കറിലേക്ക് വലിയ ഉള്ളിയൊക്കെ ആദ്യം ഇട്ട് കൊടുക്കണം. വലിയ ഉള്ളി ഒന്ന് വാടി വന്നതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള ചേരുവകളൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ നമ്മളിതൊന്ന് ഇളക്കണം. ഇതിലേക്ക് നമ്മൾ ബാക്കി എടുത്ത് വെച്ച തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ച് വെച്ച് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ നമുക്കൊന്ന് വാടി നല്ലതുപോലെ കുത്തി ഉടച്ച് ഗ്രേവിയായി കിട്ടണം. ഇതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നല്ലപോലെ കുത്തി ഉടച്ചിട്ടുണ്ട് കേട്ടോ. ഈ എടുത്ത് വെച്ച എല്ലാ ചേരുവകളും ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ നമ്മൾ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഞാൻ ഈ കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ വെള്ളം കുറച്ചാദ്യം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് കുത്തിയുടച്ചതിന് ശേഷം നമ്മൾ മറ്റേ ബാക്കി വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ച ചിക്കനും ഉരുളൻകിഴങ്ങും എല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നമുക്ക് ചപ്പാത്തിയിലേക്കും ദോശയിലേക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഗ്രേവിയായ കറിയാണ്. എല്ലാവരും നല്ല പോലെ ഇതൊന്ന് ഇളക്കിയിട്ട് നമ്മൾ കുക്കർ മൂടി വെച്ച് ഒരു വിസിൽ വന്നാൽ കുറച്ച് സമയം സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ.
ഇതിലേക്ക് ഞാൻ ചിക്കൻ മസാല 1 ടീസ്പൂണ്, കുരുമുളക് അര ടീസ്പൂണ് ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇനി നല്ലതുപോലെ ഒന്ന് ഒറ്റ പ്രാവശ്യം നല്ലപോലെ തിളക്കണം. നല്ല കുറുകിയ കറിയാണ്. നമുക്ക് ഉരുളൻകിഴങ്ങൊക്കെ ഇട്ടതുകൊണ്ട് നല്ല ഗ്രേവിയായി കിട്ടിയ കറിയാണ് കണ്ടോ, നല്ല ഗ്രേവിയായി കിട്ടിയ കറിയാണ്.
ഇത് നമുക്ക് കുറച്ച് സമയം തിളച്ചാൽ മതി. ആ ചിക്കൻ മസാലേൻ്റെ ആ ഇതുണ്ടല്ലോ കുത്ത്, അതൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് നല്ലതുപോലെ വെട്ടി തിളച്ച് 2-3 മിനിറ്റ് തിളച്ചാൽ മതി. അത് കഴിഞ്ഞാൽ നമ്മൾ അത് വേഗം ഓഫ് ചെയ്യണം കേട്ടോ. ഇതിലേക്ക് ഞാൻ ഇത്തിരി മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിർബന്ധമില്ല, ആവശ്യമുള്ളവർക്ക് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ തേങ്ങാപ്പാൽ ചിരവി ആട്ടി വെച്ചിരുന്നു, പിഴിഞ്ഞ് വെച്ചിരുന്നു. അത് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തുള്ളിയാൽ മാത്രം മതി.
തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് തുള്ളിയാൽ മതി കേട്ടോ. ഒന്ന് നല്ലപോലെ ഒന്ന് തുള്ളിയിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയായിട്ടുള്ള കറിയാണ് കണ്ടോ. ഉരുളൻ കിഴങ്ങൊക്കെ ഇട്ടാൽ നമുക്ക് നല്ല കട്ടിയായിട്ട് ആ ഉരുളൻ കിഴങ്ങ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, ചിക്കനിൽ ഉരുളൻ കിഴങ്ങ് ഇട്ടാൽ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കാം. ഞാൻ ഇന്നലെ മാവ് ഇന്ന് രാവിലെ 5 മണിക്ക്, പുലർച്ചെ 5 മണിക്ക് ഞാൻ കൂട്ടി വെച്ചതാണ് കേട്ടോ ഈ മാവ്. ഞങ്ങൾക്കിന്ന് വൈകുന്നേരത്തിന് dosa ചുടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഉപ്പ് ഞാൻ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ അപ്പക്കാരവും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്തിരി അപ്പക്കാരം കേട്ടോ.
ഇത് നമ്മൾ നല്ലതുപോലെ നല്ലപോലെ നരച്ച് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ നല്ലപോലെ ഇളക്കിയാൽ ഇനി നല്ല സോഫ്റ്റായ dosa നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല പുളിപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ ഇതിന്. ഇത് കൂടുതൽ ഉഴുന്നിട്ടുങ്ങാണ്ട് ഞാൻ കൂട്ടി വെച്ചതാണ്. അപ്പോൾ ഇതിന് പുളിപ്പ് കമ്മിയായിരിക്കും. നമ്മൾ പുളിപ്പില്ലാത്ത ദോശയാണ് ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. നമ്മൾ ഈ മസാല ദോശയൊക്കെ കഴിക്കൂലേ, നെയ് റോസ്റ്റൊക്കെ കഴിക്കൂലേ, അതിൻ്റെയൊക്കെ രുചിയായിരിക്കും. പുളിപ്പുണ്ടാവില്ല ഇതിന്. നല്ല ടേസ്റ്റോടെ നമുക്ക് കറിയിൽ പാർന്ന് കറിയൊക്കെ ഒഴിച്ചങ്ങാണ്ട് കഴിക്കാൻ പറ്റും.
ഇതൊരു 10 മണിക്കൂറാണ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. ആട്ടിങ്ങാണ്ട് നമ്മൾ കൂട്ടി വെച്ചിട്ട് 10 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് തുറന്നത്. ഇതിലേക്ക് ചട്ടിനി, ഉരുളൻകിഴങ്ങ് കറിയൊക്കെ കൂട്ടാവുന്നതാണ് കേട്ടോ. നല്ല സോഫ്റ്റായ കുഴഞ്ഞ ദോശയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഇതിന് മേലെ വേണമെങ്കിൽ എണ്ണ പുരട്ടി അങ്ങനെയും കഴിക്കട്ടോ. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. എല്ലാവരും പല സൈസ് ദോശകളും ചുടാറുണ്ട്. ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കൂ. നല്ല സോഫ്റ്റായ കുഴഞ്ഞത് നമുക്ക് മസാല ദോശക്കൊക്കെ ചുടാൻ പറ്റും. വലിയ ചട്ടിയിലാക്കി കട്ടിയില്ലാതെ നൈസാക്കി ചുടാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചിക്കൻ കറിയും ദോശയും കൂട്ടി നല്ല ടേസ്റ്റോടെ നമുക്ക് വൈകുന്നേരം കഴിക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാൻ പറ്റും. ഈ ദോശക്കൊരു പുളിപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല നമുക്ക് വെറുതെ കറി ഇല്ലാതെയും മുരിയിച്ച് കഴിക്കാൻ പറ്റും. എണ്ണയൊക്കെ പുരട്ടി രണ്ട് ഭാഗം പുരട്ടി നല്ല ടേസ്റ്റോടെ കഴിക്കാം. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. പല സൈസ് ദോശകളും ചുടാറുണ്ട്. ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.